ഇതുവരെ ഉള്ള ഇലക്ഷൻ്റെ നമ്മുടെ Kerala ത്തിലെ പ്രചരണത്തിൻ്റെ ഒരു രീതി കണ്ടു കഴിഞ്ഞാൽ സത്യത്തിൽ ദേശീയ രാഷ്ട്രീയം ദേശീയ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ രണ്ട് കാര്യങ്ങളാണ് Kerala ത്തിൽ പ്രധാനമായിട്ട് വന്നിട്ടുള്ളത്. ഒന്ന്, ഈ ബി ജെ പി എന്ന് പറയുന്ന രാഷ്ട്രീയം ഉയർത്തുന്ന നമ്മുടെ സെക്കുലർ അല്ലെങ്കിൽ കോൺസ്റ്റിറ്റ്യൂഷണൽ ഈ ഇഷ്യൂസിന് നേരെ ഉയർത്തുന്ന വെല്ലുവിളി. അപ്പോൾ ഈ വിഷയത്തിൽ പ്രധാനമായിട്ട് അത് കോൺക്രീറ്റായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം ഫെഡറൽ അധികാരങ്ങളോടുള്ള അതിൻ്റെ ഇത്, പിന്നെ സി എ എ, അങ്ങനെയുള്ള വിഷയങ്ങളാണ്. ഈ രണ്ട് വിഷയങ്ങളും വളരെ കൃത്യമായിട്ട് അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ മെയിൻ ഫോക്കസായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് എൽ ഡി എഫ് ആണ്. യു ഡി എഫിൻ്റെ നേതൃത്വത്തിൽ ഒരുപക്ഷെ അത്രയും ഷാർപ്പായി അത് ഫോക്കസ് ചെയ്തതായിട്ട് ഇതുവരെ തോന്നിയിട്ടില്ല. അവരെനിക്ക് തോന്നുന്ന യു ഡി എഫിൻ്റെ ഒരു പ്രചാരണ രീതി പൊതുവേ Kerala ത്തിൽ ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള ആൻറ്റി ഇൻകംബൻസിയെ എങ്ങനെ ഉപയോഗപ്പെടുത്താമെന്നുള്ളതാണ്. അതാണ് അവർ മുഖ്യമായിട്ട് ഊന്നുന്നതെന്ന് തോന്നുന്നു. മറ്റത് അതിൻ്റെ ഒരു എന്താ പറയുന്ന ഒരു അഡീഷണലായിട്ട് ചെയ്യുന്നു എന്നാണ് തോന്നുന്നത്.
സി എൽ തോമസ്, ഈ സി എ ഈ തിരഞ്ഞെടുപ്പിൽ, ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ Kerala ത്തിൽ വലിയ തോതിലുള്ളൊരു സ്വാധീനം ചെലുത്താനുള്ളൊരു സാധ്യതയുണ്ട്.
സി എ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നത് ഇത് നമ്മുടെ ക്രിസ്ത്യൻ മൈനോറിറ്റിയേക്കാളേറെ മുസ്ലിം മൈനോറിറ്റിയിലൊരു ഭീതി ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് തന്നെയാണ് എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് തോന്നുന്നത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൗരത്വ നിയമ ഭേദഗതി നിലനിൽക്കുന്ന പൗരത്വത്തെ പോലും, അത് പൗരത്വ രജിസ്ട്രികൾ വന്നു കഴിയുമ്പോഴത്തേക്കാണ് അത് കൂടുതൽ പ്രകടമായിട്ട് വരിക. അക്കാര്യത്തിൽ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ഒരു ശക്തമായ വികാരം നിലനിൽക്കുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് അങ്ങനെ അറിയാൻ കഴിയുന്നുള്ളൂ. അതേസമയം അതാവട്ടെ ഒരു ഒരു ഭാഗത്തുനിന്ന് മാത്രമേ, ഇപ്പോൾ എൽ ഡി എഫിൻ്റെ ഭാഗത്തു നിന്നേ ഉള്ളൂ ഈ ഒരു പ്രശ്നത്തെ പ്രധാനപ്പെട്ട എലക്ഷൻ അജണ്ടയായി ഉയർത്തിക്കൊണ്ട് വരുന്നത് എൽ ഡി എഫ് ആണ്. യു ഡി എഫ് അത്തരത്തിലത് അങ്ങനെ കൊണ്ടുവരുന്നില്ല. അപ്പോൾ സി എ എത്രത്തോളം സ്വാധീനിക്കും? ഇതിനകത്ത് ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രധാനമായിട്ടും Kerala ത്തിൽ ഈ യു ഡി എഫും എൽ ഡി എഫും ഈ രണ്ട് മുന്നണിയിലെ പാർട്ടികളും ദേശീയ അടിസ്ഥാനത്തിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗവുമാണ്. അപ്പോൾ നേരത്തെ ശ്രീനാഥ് സൂചിപ്പിച്ച പോലെ യു ഡി എഫ് ഇവിടെ ശ്രമിക്കുന്നത്, ഇപ്പോൾ എട്ട് വർഷമായി Kerala ത്തിലെ പിണറായി സർക്കാർ ഭരിക്കുന്നു. പിണറായി സർക്കാരിനെതിരെ ഒരുപാട് ആരോപണങ്ങൾ യു ഡി എഫ് കൊണ്ടുവരികയും ആ തരത്തിൽ പിന്നെ മാത്രവുമല്ല ഈ സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധി, അത് അതേപോലെ തന്നെ സാമ്പത്തിക പ്രതിസന്ധി കൊണ്ട് Kerala ത്തിലെ പല കാര്യങ്ങളും, ഉദാഹരണത്തിന് ഇപ്പോൾ മറ്റേ വിഷുവും റംസാനും വന്ന കാലമാണ്. ആ സമയത്തൊക്കെ പണ്ടത്തെ പോലെ സിവിൽ സപ്ലൈസ് ചന്തകളോ ഇതൊന്നും നട അങ്ങനെ ജനജീവിതത്തെ ബാധിക്കുന്ന Kerala ത്തിലെ സർക്കാരിൻ്റെ പ്രശ്നങ്ങളാണ് യു ഡി എഫ് ഉയർത്തിക്കൊണ്ടുവരുന്നത്.
ഒരു സർക്കാർ വിരുദ്ധ വികാരം ജനങ്ങളിലുണ്ട് എന്നുള്ളതും ഏതാണ്ട് അതിനെ എങ്ങനെ പരമാവധി ക്യാഷ് ചെയ്യാൻ പറ്റും എന്നാണ് നോക്കുന്നത്. പക്ഷേ ഇത് ദേശീയ അടിസ്ഥാനത്തിൽ നടക്കുന്ന ഒരു തിരഞ്ഞെടുപ്പ് എന്നുള്ളതുകൊണ്ട് സി എ എ എന്നുള്ള ഈ നേരത്തെ പറഞ്ഞ മൈനോറിറ്റികൾക്ക് ഒരു ഭീഷണിയായി നിലനിൽക്കുന്നതും അവർ ഭയപ്പെടുന്നതുമായ ആ പ്രശ്നം വോട്ടിങ്ങിൽ പ്രതിഫലിക്കാൻ സാധ്യതയുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്.